എനിക്ക് പെംഫിഗസ് വൾഗാറിസ് എന്നുള്ള അസുഖമാണ്. അഞ്ച് വർഷമായിട്ട് ട്രീറ്റ്മെൻറ്റിലാണ്. നാൽപ്പത്തി മൂവായിരത്തി ചില രൂപ ഇഞ്ചക്ഷൻ ആവശ്യമുണ്ട്. വീട് തീരെ മോശത്തിലാണ്. പിന്നെ പൈപ്പ് കണക്ഷൻ കലക്ടർക്ക് കൊടുത്തിട്ട് പൈപ്പ് ഇട്ടിട്ട് പോയി, പക്ഷെ വെള്ളമൊന്നും ഇതുവരെ തന്നിട്ടില്ല. പിന്നെ മൂന്നാലഞ്ച് പ്രാവശ്യം ഗ്രാമസഭയിൽ എഴുതി കൊടുത്തു വീട് റിപ്പയറിന്, അതും കിട്ടിയില്ല. പിന്നെ അമ്മയ്ക്ക് എൺപത്തിയെട്ട് വയസ്സായി. മൂത്ത കുട്ടി ഡിഗ്രി തേർഡ് ഇയറാണ് പഠിക്കുന്നത്. ചെക്കൻ കുട്ടി പ്ലസ് ടു കരിമ്പ ഹൈസ്കൂളിലാണ്. പിന്നെ അവരെ പഠിപ്പിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എനിക്ക് പണിക്ക് പുറത്തൊന്നും പോകാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ശരീരത്തിൽ നിറയെ പൊള്ളങ്ങൾ വന്ന് പൊട്ടിപ്പഴുത്ത് തൃശ്ശൂർ തങ്കം ആശുപത്രിയിലൊക്കെ പോയിട്ട് അവിടെ നിന്നൊന്നും രക്ഷ കിട്ടാതെ മണ്ണാർക്കാട് ആശുപത്രിയിൽ സെൽമ മാഡം എന്ന ഡോക്ടറാണ് നോക്കി സൈക്ലോഫോസ്മൈഡ് എന്ന ഇഞ്ചക്ഷൻ നാല് വർഷം എടുത്തുകൊണ്ടിരുന്നായിരുന്നു. ആറായിരം രൂപയാണ് ഇഞ്ചക്ഷന് വില വന്നിരുന്നത്. പിന്നെ ശരീരത്തിൽ നിറയെ പൊള്ളങ്ങൾ വരാൻ തുടങ്ങിയപ്പോൾ ഡോക്ടർ പറഞ്ഞു കോഴിക്കോട് പോയി അഡ്മിറ്റ് ആവാൻ. അപ്പോൾ ഈ കുട്ടികളെയും കൊണ്ട് പോകാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് മണ്ണാർക്കാട് തന്നെ അഡ്മിറ്റാക്കി. മൂന്ന് ഡോസ് ഇഞ്ചക്ഷൻ എടുത്തു. ഇനിയിപ്പോൾ നാലാമത്തെ ഡോസ് ഇഞ്ചക്ഷൻ എടുക്കണം ഇല്ലെങ്കിൽ പിന്നെയും ഗുരുതരാവസ്ഥയിലാവുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം സെൽമ മാഡം റിട്ടയർമെൻ്റായി പോയി. അൽത്താഫ് പറഞ്ഞൊരു ഡോക്ടറാണ് ഇനി നോക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. വ്യാഴാഴ്ച പോയി അഡ്മിറ്റ് ആവാൻ പറഞ്ഞതാണ്. പൈസ ഇല്ലാത്തത് കൊണ്ട് പോയില്ല.
ഈ വീടിൻ്റെ ശോചനീയാവസ്ഥ എന്ന് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവരുടെ താമസിക്കുന്ന ഈ കെട്ടിടത്തിൻ്റെ സ്ഥിതി നോക്കിയാൽ തന്നെ നമുക്കൊക്കെ അറിയാൻ കഴിയും. ഒരു റൂമിൽ എല്ലാവരും കൂടി കഴിയുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ വീട്ടിൻ്റെ മുന്നിൽ കൂടി വാട്ടർ പൈപ്പ് പോയിട്ട് വാട്ടർ ജല അതോറിറ്റിയുടെ വെള്ളം പൈപ്പ് അവരുടെ വീട്ടിൻ്റെ മുന്നിൽ കൂടി പോകുന്നു. ഒരു തുള്ളി വെള്ളം അവരുടെ പ്രാഥമിക ആവശ്യത്തിന് പോലും നിർവഹിക്കാൻ കഴിയുന്ന തരത്തിൽ വെള്ളമില്ലാത്ത രീതിയിൽ തൊട്ടടുത്ത വീടിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നിട്ട് വേണം അവരുടെ പ്രാഥമിക കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ. വളരെ ശോചനീയമായ ഒരവസ്ഥ കരിമ്പ പഞ്ചായത്തിൽ മറ്റിടങ്ങളിൽ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. എന്തായാലും നല്ല മനസ്സുള്ള ആളുകൾക്ക് ഇവരെ സഹായിക്കാനുള്ള ഒരു മനസ്ഥിതി ഉണ്ടാവണമെന്നാണ് ഈ സമയത്ത് ആവശ്യപ്പെടാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ആ സ്ത്രീ മാധവിയമ്മയുടെ മകൾ ജയാദേവി വളരെ അസുഖം, വളരെ ചെറുപ്പത്തിൽ തന്നെ അസുഖം പിടിച്ചൊരു സ്ത്രീ, ഭർത്താവ് നഷ്ടപ്പെട്ടു, രണ്ട് കുട്ടികൾ പഠിക്കുന്നു, അമ്മ തീരെ രോഗിയായിട്ടുള്ളൊരമ്മ, വളരെ ശോചനീയമായ അവസ്ഥയിലാണ് അവരുടെ കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് വളരെ സുമനസ്സുകളായ നല്ല മനുഷ്യരുടെ സഹായവും അവരുടെ മനസ്സും ഇവരുടെ ഈ കുടുംബത്തിനോട് ഉണ്ടാവണമെന്ന് മാത്രമാണ് നമുക്ക്.